പണി എന്തായാലും ലീവാണ്. എന്നാൽ പിന്നെ രാവിലെ തന്നെ വണ്ടി എടുത്ത് ചാലത്തേക്ക് ഇങ്ങോട്ട് പോരാന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല കേട്ടാ, നമ്മളെ സ്ഥിരം പരിപാടിയൊക്കെ തന്നെ ചൂണ്ടടൽ. വണ്ടിയിലെപ്പോഴും ഈ ഒരു ബാഗിൽ ടൂൾസ് റെഡിയാണ്. വരണ വഴിക്ക് വീട്ടിൽ നിന്ന് കുറച്ച് ചെമ്മീനും പൊക്കിയുണ്ട്. ഇറങ്ങാൻ നിൽക്കുമ്പോൾ തന്നെ കറക്റ്റ് മീൻകാരൻ വന്നു. മൂപ്പരടുത്ത് നിന്ന് ഒരു ഇച്ചിരി ചെമ്മീൻ വാങ്ങി നേരെ ഇങ്ങോട്ട് പോന്ന്. ഈ കാണുന്നതാണ് നമ്മളെ സ്പോട്ട്. ചാലിയം പുളിമൂട്ടിലേക്ക് പോണ വഴിക്ക് തുടക്കത്തിൽ തന്നെയുള്ള സ്ഥലമാണ്. കടലിൻ്റെ ഭാഗത്തേക്ക് ഒന്നാണ്ട് പോകണ്ട. അവിടെ ആകുമ്പോൾ ഇതുപോലെ ഒരു ചെറിയ മരക്കുറ്റിയുണ്ട്. അതിനുള്ളിൽ നിൽക്കുമ്പോൾ വെയിൽ വല്ലാണ്ട് കൊള്ളൂല. എന്നാലും ഈ രാവിലെ തന്നെ ചെരിഞ്ഞ വെയിലായതുകൊണ്ടേ അത് മേലേക്ക് അടിക്കൂട്ടാ. ചെന്ന പാടെ തന്നെ ഒരു ചെമ്മെടുത്ത് ഐശ്വര്യമായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കണ്ട് കളഞ്ഞാണ്ട് കോർത്ത്. സാധാരണ ചില സമയത്ത് തൊലിയൊന്നും കളയാറില്ല. ഇതെന്താ സീനെന്ന് വെച്ചാൽ ചെമ്മി ഏകദേശം പിടുത്തം വിട്ടിക്കണ്. എല്ലാ ചെമ്മിയൊന്നുമില്ല, ചെറിയ ചെമ്മികളൊക്കെ. അപ്പോൾ പിന്നെ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമ്മൾ മണ്ണിലൊക്കെ കോർക്കണ മാതിരി തന്നെ കോർത്തിട്ട് ഒരു ഏറ. ആ ഏറിൽ നമുക്കറിയാം എന്തെങ്കിലും റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. മീൻ തട്ടിയിട്ട് മതിയല്ലോ ബാക്കി പരിപാടികളൊക്കെ. അതാണ് അതിൻ്റെ ഒരു ശരി. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ നിൽക്കലന്നെ ഉണ്ടാവുള്ളൂ. ചെന്ന പാടന്നെ മീൻ തട്ടിക്കണ്, മനസ്സിനൊരു സുഖം. അല്ലെങ്കിൽ അതും പിടിച്ച് അങ്ങനെ ഇരിപ്പന്നെയാണ്, ചാട്ടച്ച് പണ്ടാറടങ്ങും. തുടക്കക്കാർക്ക് തീരെയും പറ്റില്ല. നമ്മളൊക്കെ പിന്നെയും ഇരിക്കും കേട്ടോ. അക്കാര്യത്തിൽ എന്താണെന്നറിയില്ല, നല്ല ക്ഷമയാണ്. രണ്ടാമതൊരു ഏറും കൂടിയാണ്ട് എറിഞ്ഞ്. സാധാരണ കുറേ നേരമൊക്കെ ഇരുന്നിട്ടാണ് അടിച്ച് തുടങ്ങല്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ചെന്ന് ഒന്നവിടെ ഇരിക്കേണ്ട താമസം തന്നെ ഉള്ളേന്. അപ്പം തന്നെ മീനടിച്ചിട്ടുണ്ട്. അടിച്ചടി തന്നെ മനസ്സിലാക്കാം, കനത്തിലൊന്നല്ല. പിന്നെ കനത്തിലുള്ള സാധനമല്ല കേട്ടോ നമ്മൾ ഇട്ടേക്കണത്. ചെറുമാതിരി സാധനത്തിനൊക്കെ പിടിക്കാനുള്ള ഐറ്റമാണിത്. കടുകപ്പാര തന്നെ ആയിരിക്കും. അതെ, കടുക തന്നെ കയറിയേക്കണത്. കണ്ട, ഇതിനവിടെ കടുകാന്നാണ് പറയാ. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയണെന്നുള്ള അറിഞ്ഞൂടാ. വറ്റാന്നൊക്കെ പറയും തോന്നുന്നുണ്ട്. പക്ഷേ ഇത് ചെറുതാണ്. ഇതിലും എത്രയോ വലിയ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ, നമ്മൾ പിടിച്ചിട്ടുമുണ്ട്. എനിക്ക് കാര്യം ഉറപ്പായി, ഇനി വരാൻ പോണൊക്കെ ഏകദേശം ഈ ഒരു സൈസ് തന്നെ ആയിരിക്കും. കാരണം ചൂണ്ട എറിഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് രണ്ട് തട്ട് തട്ടണമെന്നുണ്ടെങ്കിൽ പൊലിപ്പ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. പൊലിപ്പ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാലേ, ഈ കൂട്ടത്തോടെ വരുന്ന സംഭവം ഉണ്ടല്ലോ, അതിനാണ് ഞങ്ങൾ ഈ പൊലിപ്പ് അറിയാം. പൂവാലിപ്പൊലിപ്പ്, മീനിൻ്റെ പൊലിപ്പ്, അങ്ങനെ ഓരോ പൊലിപ്പ് ഇങ്ങനെ ചേർത്ത് പറയും മീനിൻ്റെ കൂട്ടത്തിന്. അങ്ങനെ ഉണ്ടാകുമ്പോഴൊരു കാര്യം എന്താ വെച്ചാലേ, മീൻ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചുകൊണ്ട് പോകും. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ മീനടിക്കുമ്പോൾ അതൊരു രസമാണ്. എന്താ വെച്ചാൽ നിന്ന് ബോറടിക്കേണ്ടി വരില്ല. പ്രത്യേകിച്ച് വെയിലും കൂടി ആണെന്നുണ്ടെങ്കിൽ ഇട്ടേച്ച് പോയിട്ടുണ്ടാവും ഉറപ്പാണ് കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ നിൽക്കണ എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലടിക്കുന്നുണ്ട് സൈഡിൽ നിന്ന്. പക്ഷേ അത് നമ്മളറിയില്ല മീനിങ്ങനെ കിട്ടുമ്പോൾ.
കടുകയാണെന്നുണ്ടെങ്കിൽ ഓടി വെട്ടും. നല്ല രസം അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഞാനവിടെ കാണുന്നുണ്ട് മീൻ കരക്കിലേക്ക് വരുന്നത്. ഈ കടുക ചൂണ്ടയെ കുടുങ്ങി കരയിലേക്ക് നമ്മൾ വലിച്ച് കയറ്റി കൊണ്ടുവരുമ്പോഴേ അതിൻ്റെ പിന്നാലെ ഒരു അഞ്ചാറെണ്ണം വരും. അത് കാണിച്ചു തരാനൊരു നിവൃത്തിയില്ല ഇന്നത്തെ വീഡിയോയിൽ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ് വന്നേക്കണത്. വെറുതെ എന്തെങ്കിലും കിട്ടും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ ക്യാമറ ഓണാക്കി വെച്ചതാണ്. സത്യം പറയുകയാണെങ്കിലോ ഇവിടെ രാവിലെയൊക്കെ അത്യാവശ്യം ചൂണ്ടക്കാരൊക്കെ ഉണ്ടാവലുണ്ട്. ഞാൻ ചെന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു ശ്മശാന മൂകതേനി, ആരുമില്ല. ഞാൻ വിചാരിച്ച് വേലിയിറക്കമായതുകൊണ്ട് ഇനി വെള്ളത്തിൻ്റെ സീനൊക്കെ ആയതുകൊണ്ടാണ്. ആ അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ വന്ന സമയം ഏകദേശം ഒരു ഒമ്പത് മണിയാണ്. വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇറങ്ങിയ വെള്ളം കയറി വരികയാണോന്ന് അറിഞ്ഞൂടാ, പക്ഷേ അല്ല, ഇറങ്ങി നിൽക്കുക തന്നെയാണ് വെള്ളം. കാരണം ഞാൻ വരുന്നത് വരെ ആ റേഞ്ചിൽ തന്നെയായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്താണ് നമ്മൾ ചൂണ്ടിടുന്നത്. വെള്ളത്തിന് ഓവർ തെളിവുമില്ല, എന്നാൽ ഓവർ കലക്കുമില്ല. ആ ഒരു സെറ്റപ്പാണ് വെള്ളത്തിനുള്ളത് കേട്ടോ. ഇതൊക്കെ പറഞ്ഞത് എന്തിനാണെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ എനിക്കിതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഇനി ചൂണ്ടടാൻ വരുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് വെള്ളത്തിൻ്റെ കോലും ടൈമും ഒക്കെ കണ്ടിട്ടെങ്കിലും മീൻ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്താ ഞാൻ അങ്ങനെ പറഞ്ഞു വെച്ചാൽ ഞാൻ വലിയ മീൻപിടുത്തക്കാരനായിട്ടൊന്നല്ല. എത്രയോ തവണ വന്നിട്ട് ഒരു കുന്തും കിട്ടാണ്ട് പണ്ടറടങ്ങി തിരിച്ചു പോയിട്ടുണ്ട്. ആ ഒരു അവസ്ഥ വരാതിരിക്കാനാണ്. മീൻ കിട്ടുമ്പോൾ ഇതുപോലെ കിട്ടണം. ചൂണ്ടെറിഞ്ഞ ഒരു മിനിറ്റ്, ഒരു രണ്ട് മിനിറ്റ്, പക്ഷെ അരമണിക്കൂർ വരെ ഞങ്ങൾ ഇരിക്കും, അതിൽ മേലെ ഇരിക്കും. പക്ഷെ മീൻ ഇങ്ങനെ കണ്ടിന്യൂസ് അടിച്ചുകൊണ്ട് പോകുമ്പോൾ അതൊരു ഭയങ്കര രസമുള്ള പരിപാടിയാണ്. പിന്നെ ഈ ചാലിയം പുളിമൂട് ഭാ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് ചൂണ്ടിടുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഒരു കൊളുത്ത് രണ്ട് കൊളുത്തായിട്ട് വന്നിട്ട് കാര്യമില്ല. കാരണം പുളിമൂടിൻ്റെ കല്ലുകൾ ഇങ്ങനെ നിരത്തി ഇട്ടിട്ടുണ്ടായിരിക്കും. എവിടെയെങ്കിലും ഒന്ന് ചൂണ്ട കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നാക്കിലൊക്കെ അടിച്ചെടുക്കാൻ വേണ്ടി നോക്കും. പക്ഷേ അതിലൊരു അൻപത് ശതമാനവും പൊട്ടിപ്പോവും, അൻപത് ശതമാനവും പൊട്ടാണ്ട് കിട്ടും. ആ ഒരു ലെവലിലാണ് ഇതിൻ്റെ കളി. ഇനി അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം പൊട്ടിയിട്ടേ സാധനം കിട്ടുള്ളൂ. പിന്നെ ചൂണ്ട കെട്ടൽ ഇതൊന്നും ആർക്കും പറഞ്ഞതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. എന്നാലും ഈ ഒരു രീതിയിലാണ് ഞാൻ ചൂണ്ട കെട്ടൽ. പല സെറ്റപ്പ് ചൂണ്ടകെട്ടലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾക്ക് ചെറുപ്പത്തിൽ ഈ ഒരു സംഭവമാണ് നമ്മളെ കയ്യിൽ കിട്ടി, അത് തന്നെയാണ് ഇപ്പോഴും നമ്മൾ ചെയ്തു വരുന്നത്. അത്ര മാത്രമേ എൻ്റെയൊക്കെ കാര്യത്തിലുള്ളൂ. പിന്നെ ചെമ്മി ഞാൻ പറഞ്ഞല്ലോ, ശരിക്കും ഈ ചെറിയ ടൈപ്പ് ചെമ്മിയാണെന്നുണ്ടെങ്കിൽ വാലിൻ്റെ അടിഭാഗത്തുനിന്ന് മേലോട്ടേക്ക് നമ്മൾ ഈ ഷാഡിനൊക്കെ കോർക്കണ മാതിരിയാണ് കോർത്തെറിഞ്ഞാൽ മതി വറ്റയ്ക്കാണെങ്കിൽ സാധനം അടിക്കും. പക്ഷേ ഇവിടെ ഞാൻ ചെയ്യണത് തല അങ്ങോട്ട് നുള്ളിക്കളഞ്ഞിട്ട് ഒരു ഇച്ചിരി തോല് പൊളിച്ചിട്ട്, വാലിൻ്റെ തോല് പൊളിക്കൂല, തോല് പൊളിച്ചിട്ട് നല്ല ചെമ്മീനെ വാലിൻ്റെ തോല് പൊളിക്കൂല, തല തന്നെ നുള്ളിക്കളഞ്ഞിട്ട്, തല നുള്ളിക്കളയുമ്പോൾ അതിൻ്റെ ആ കയ്യും കാലൊക്കെ ഉണ്ടല്ലോ അതിങ്ങനെ ചെതറിക്കും. അപ്പോൾ ആ എനിക്ക് തോന്നുന്നത് അതിങ്ങനെ ഇളകി കളിക്കണ കാണുമ്പോൾ മീൻ അടിക്കാനുള്ളൊരു ടെൻഡൻസി കൂടുതലുണ്ടാവുന്നൊരു സംശയമുണ്ട്. അങ്ങനെ ഇതൊക്കെ ഓരോരോ മറിയാണ്, ഇതൊന്നും ആരും തെളിയിച്ചത് കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ഓരോന്ന് ചെയ്യുമ്പോൾ അതിൽ ഇത് ഇന്ന ചെയ്യാൻ ചെയ്താലാണ് മീൻ കിട്ടുക, ഇന്ന മാതിരി ചെയ്താലാണ് മീൻ കിട്ടുക എന്നുള്ളൊരു കണക്കൂട്ടലില്ലേ, അതാണ് ഇവിടെ. പിന്നെ വറ്റ പിടിക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം എന്താ വെച്ചാൽ ചൂണ്ട എറിഞ്ഞിട്ട് വെറുതെ അവിടെ വെച്ചിട്ട് കാര്യമില്ല. ഒരു നാക്കുണ്ട്. എങ്ങനെയാന്ന് പറഞ്ഞാൽ ചൂണ്ട അങ്ങോട്ട് എറിയുക കുറച്ച് പുറത്തേക്ക്, എന്നിട്ട് മെല്ലെ അങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക, വലിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഇട്ടുവെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് വരുന്ന മീൻ വന്നാൽ അടിച്ചടിച്ച് ആ ലെവലിലാണ് ഇതിൻ്റെ കളി. ഇതിങ്ങനെ വലിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്താ സ്ഥിതി എന്ന് വെച്ചാൽ ഈ ചൂണ്ട പോറുന്ന ഇടയിൽ എവിടെയെങ്കിലും വറ്റുണ്ടെന്നുണ്ടെങ്കിൽ അറ്റിങ്ങൾ വന്നടിക്കും. അപ്പോൾ ഈ മൂവ് ചെയ്യണ സമയത്ത് ഇത് ഹൂക്കപ്പ് എടുക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ഇത് ഹൂക്കപ്പായി കിട്ടും. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് ലേശം മെനക്കെട്ട പരിപാടിയാണ്. ചൂണ്ടിട്ടിട്ട് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് ഇങ്ങനെ പെട്ടെന്ന് മീനെടുത്ത് മീനെടുത്ത് ഇര കോർത്ത് കണ്ട് എറിഞ്ഞിങ്ങനെ വലിച്ചളിച്ച് വീണ്ടും റിട്ടേൺ എറിഞ്ഞ് അങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുകയുള്ളൂ. അതല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആദ്യമായിട്ടൊക്കെ വരണവർ ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യണം എന്നാണ് കണക്ക്. ഇവരെ ഗഡ്സൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊളത്ത് കുടുങ്ങൊക്കെ ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഈ മീൻ പിടിക്കണ കാണുമ്പോൾ നല്ലൊരു രസമൊക്കെ തോന്നുന്നുണ്ടാവും. കാര്യം എന്താ വെച്ചാൽ നല്ല സുഖം, ചെമ്മി കോർക്കണ് എറിയണ്, മീനിനെ വലിച്ച് കയറ്റണ്, എടുത്തേക്കണ്, ഇതെല്ലാം നിങ്ങൾ കാണുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ചൂണ്ട കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങും, അതുപോലെ തന്നെ എറിഞ്ഞ ചൂണ്ട വലിച്ചിട്ട് കരക്കിടുന്ന സമയത്ത് ചെറുതായിട്ട് പിണയും. അത് പിണയാതെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആഞ്ഞിടലൊക്കെ ഇപ്പം ഈ ഗഡ്സ് വന്ന് വീണോടത്തൊക്കെ ആ കല്ല് അങ്ങനത്തെ കല്ലിൻ്റെ മുകളിലേക്കാണ് ഞാൻ എടുത്തിടുന്നത്. അല്ലാണ്ട് തോന്നിയ മാതിരി എടുത്തിട്ട് കഴിഞ്ഞാൽ അവിടെ നുരുവിൻ്റെ ചെറിയ സംഗതികളുണ്ടാവും, അയിമൽ കുടുങ്ങിയപ്പോൾ ഇപ്പോൾ കണ്ട ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് മീൻ പിണങ്ങിയപ്പോൾ ഗഡ്സ് ആയതുണ്ടല്ലേ. ഇനി ഇതിപ്പോൾ നന്നാക്കണം എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിൻ്റെ മെനക്കെടലിൽ പൊട്ടിച്ച് കെട്ടനാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് പരിപാടി ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചേരം സമയം എടുക്കും. ഇപ്പോൾ അവിടെ സംഭവിച്ചത് എന്താ വെച്ചാൽ കൊണ്ടുവന്ന ചെമ്മി കഴിഞ്ഞ്. ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ വന്ന മീൻകാരുടെ അടുത്ത് നിന്ന് ഒരു പിടുത്തം അതിലുള്ള ഇല്ലാത്ത ചെമ്മി ഉണ്ടാക്കിയെടുത്ത് കൊണ്ടുവന്ന ഞാൻ. ഏഹ് പക്ഷേ മീൻ ചെമ്മി അധികമായിട്ട് വരുന്ന ദിവസം ചൂണ്ടയ്ക്ക് മീനും കിട്ടില്ല. മീൻ ഇല്ലാതെ വരുന്ന ദിവസം, അതായത് ചൂണ്ടയ്ക്ക് ഇര ഇല്ലാതെ വരുന്ന ദിവസം നല്ല മീൻ കിട്ടുകയും ചെയ്യും. അതാ അവിടെ സംഭവിച്ചത്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ചാലത്ത് ഹാർബർ ഉണ്ടായിനി, അവിടെ പോയി ചെമ്മില്ല, ഒറ്റ തട്ടുമ്മൽ ചെമ്മി ഉണ്ടായിന്. ആ ചെമ്മി ഞാൻ അൻപത് ഉറുപ്പിട്ട് വാങ്ങി. ഈ കാണുന്ന ചെമ്മി അതിൽ കുറവ് പത്ത് റുപ്യ ഇരുപത് റുപ്യ ഒക്കെ കിട്ടും. പക്ഷെ എന്താണ് അന്ന് തട്ടുമ്മൽ എവിടെ ചെമ്മില്ല, അവർക്ക് ആ റേറ്റിന് തരാൻ പറ്റുള്ളൂ പറഞ്ഞ് ചൂണ്ടയ്ക്കാന്നൊക്കെ കുറേ പറഞ്ഞു നോക്കി, ഒന്നും നടന്നില്ല. അവസാനം എന്തായാലും മീൻ കിട്ടണ ദിവസമല്ലേ, ഒരു അമ്പത് ഉറുപ്പ്യ എടുത്ത് ചെമ്മീൻ വാങ്ങി, ബാക്കിയുണ്ടെങ്കിൽ പുറകെ കൊണ്ടുപോകാലോ. പിന്നെ ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ അടുത്തുള്ള മീനിനൊരു ഈ മീൻ ഈ പാത്രത്തിലാണ് നമ്മൾ ജീവനുള്ള ചെമ്മീനൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് അത് കോർത്തിട്ടിട്ട് വലിയ മീനിനൊക്കെ പിടിക്കാനുള്ള പരിപാടിയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യൽ. അപ്പോൾ അതിലേക്ക് എടുത്തിടാന്ന് ചോദിച്ചാൽ എന്താ വെച്ചാൽ ഓൾറെഡി ആ കവറിൽ കുറച്ചെണ്ണം ഇട്ടാണ്. ഇനി മീൻ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇത് കുറേ നേരം കിടന്നിട്ട് നാശമായി പോകണ്ടല്ലോ, അത്രയും നേരം ഇത് ചാവണവരെങ്കിലും ഈ വെള്ളത്തിൽ കിടന്നോട്ടെ എന്നുള്ള ലെവലിൽ ആ കുപ്പിയിലേക്ക് കണ്ട് എടുത്തിട്ടുണ്ട്.
ഈ കുപ്പി വേറൊന്നുകൂടി വലുതേ എൻ്റെ അടുത്തുണ്ടായിന്, അതിൻ്റെ ഒരു മച്ചാൻ കൊണ്ടുപോയതാണ് കഴിഞ്ഞ ദിവസം കുറച്ച് മീനെ പിടിച്ച സമയത്ത്. ഇതിപ്പോൾ ഞാൻ തൽക്കാലത്തേക്കും തട്ടിക്കൂട്ടി കൊണ്ടുവന്ന, എന്തായാലും കൊണ്ടുവന്ന് എന്തായാലും ഒരു രാശിയുണ്ട് ഉള്ളത് പറയാലോ. അതിൽ മീൻ വന്ന് വീണോണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ കടുക, ഞാൻ ഈ വീഡിയോ എടുത്ത് നോക്കുമ്പോഴാട്ടാ ഈ കടുകേൻ്റെ സ്റ്റൈൽ ഇങ്ങനെ കാണുന്നത്. ഇതിലൊരു രണ്ട് മൂന്ന് മീൻ ഇങ്ങോട്ട് വീകുമ്പോഴാണ് ആ കടുകേൻ്റെ രൂപം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവണത്. കണ്ടോ, നല്ല ഭംഗിയൊക്കെ ചിലപ്പോൾ അക്വരത്തിലൊക്കെ കൊണ്ടുപോയിട്ട് നല്ല സ്റ്റൈല് സാധനമായിരിക്കും, പക്ഷെ നിൽക്കൂല. പിന്നെ ഇത് വെള്ളത്തിൻ്റെ മേലെ കൂടെ വരണത് കാണാൻ ചെറിയൊരു മീൻ വരണ മാതിരി ഉണ്ടാവുള്ളൂ. കാരണം ഇതിൻ്റെ മേലെ ഭാഗം മാത്രം വീതി കുറഞ്ഞൊരു സാധനം, ഒരു ബ്ലേഡ് പോലത്തെ ഒരു സാധനം വരണവരെ തോന്നുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, കടുക ചൂണ്ടയെ കുടുങ്ങി കരക്കിലേക്ക് വലിച്ച് കയറ്റണവരെ ഇതിൻ്റെ പിന്നാലെ ഇതിൻ്റെ ബാക്കി കൂട്ടങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കിത് കരയിലെത്തണ വരെ ഇതിൻ്റെ ബാക്കിലുണ്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ചൂണ്ട കെട്ടിയിട്ട് എറിയേണ്ട പരിപാടിയാണ് ഇത് ശരിക്കും ചെയ്യേണ്ടത്. ഞാൻ പിന്നെ അവിടെ കുടുങ്ങി പൊട്ടിപ്പോലോ എന്നുള്ള കാഴ്ചപ്പാടിൽ രണ്ട് കുളത്ത് മാത്രമാണ് ഇപ്പോൾ ഇട്ടേക്കണത് കേട്ടോ. അതിനിടയിൽ അങ്ങനെ ഒരു പരിപാടി നടന്നിക്കണ്. നമ്മൾ ഒറ്റ കുളത്ത് മാറ്റിയിട്ട് രണ്ട് കുളത്താക്കിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഗുണം എന്താ അറിയോ? ശരിക്കും ഒരു അഞ്ചാറെണ്ണുള്ള സെറ്റ് സെറ്റ് ഉണ്ടാക്കി വെച്ചിട്ട് അത് ഞാൻ ഇനി വേറൊരു വീഡിയോയിൽ കാണിക്കാൻ ഉണ്ടാക്കണം കേട്ടോ. അത് കെട്ടി ഉണ്ടാക്കി കടുകുള്ള സമയത്ത് എറിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ, ഈ കടുക കൂട്ടത്തോടുള്ളത് കൊണ്ട് എന്തായാലും ഒരു രണ്ടെണ്ണത്തുമ്മിലോ ഒരു മൂന്നെണ്ണത്തുമ്മിലൊക്കെ ചിലപ്പോൾ അടിക്കാൻ കിട്ടിയാറ്റിങ്ങൾ അടിക്കും. അത്രയും കര വരെ ഓടി വരും ഇതിൻ്റെ വയത്തല്ലേ. അപ്പോൾ ആ അതിൻ്റെ ഇടപ്പിൽ എവിടെ നിന്നൊക്കെ അടിക്കാൻ പറ്റുമോ അവിടെ നിന്നൊക്കെ ഒരു സാധനം അടിക്കും. അപ്പോൾ എനിക്കും രണ്ടെണ്ണമൊക്കെ വെച്ച് കിട്ടണില്ലേ ഇനി. പിന്നെ ഇതിനുള്ള കുറച്ച് നേരം വീഡിയോ ഒക്കെ നിർത്തി വെച്ചിനി. കുറേ മീൻ കിട്ടി കഴിഞ്ഞപ്പോൾ നിർത്തി വെച്ചിനി. സ്വസ്ഥമായിട്ട് കുറച്ച് മീൻ പിടിക്കാനുള്ള ലെവലിൽ ബാറ്ററി ബാക്കപ്പിൻ്റെയൊക്കെ പ്രശ്നമായിട്ട് ആ സമയത്ത് രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമല്ല, ഒരു പ്രാവശ്യം എറിഞ്ഞു കഴിഞ്ഞാൽ മീനോടെ മാത്രമേ ചൂണ്ട കയറി വരുള്ളൂ എന്നുള്ളൊരു ഗുണം കൂടി അതിലുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒറ്റ ചൂണ്ടയും ഒറ്റ ഇരയാകുമ്പോൾ അത് എറിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇര പോയി കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഇരിക്കാനേ ഉണ്ടാവുള്ളൂ. മറ്റേത് അതല്ല, അഞ്ച് കുളത്തുമ്പോഴും അഞ്ച് ഇര ഉണ്ടാവും. ഇനിയിപ്പോൾ ഒന്ന് മീൻ എടുത്തിട്ട് ഹൂക്കപ്പ് ആയില്ലെങ്കിൽ ഈ അഞ്ചെണ്ണത്തിൻ്റെ ഇര തീർക്കണതിന് മുന്നേ നമുക്കൊരു മീനായിട്ടെങ്കിലും ആ ചൂണ്ട കയറി വരും. അങ്ങനെ ഒരു ഗുണമുണ്ട്. പക്ഷെ അത് വലിക്കുമ്പോൾ നന്നാക്കി ശ്രദ്ധിച്ച് വലിക്കണം. കരയാകുമ്പോഴത്തേക്ക് പൊന്തിച്ച് വലിക്കാൻ വേണ്ടി നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും ഈ അഞ്ച് ചൂണ്ടക്കുളത്തും പാറമ്മ കുളത്താടെ കൊണ്ടുവരിക എന്നുള്ളതും സ്കില്ലാണ്. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ പണി വേറെ കിട്ടും. അതിൽ വേറൊരു നാക്കുണ്ട്. നമ്മൾ ലീഡർ ലൈനിലൊക്കെ കെട്ടുമ്പോൾ വറ്റേൻ്റെ സൈസ് അനുസരിച്ചിട്ട് ആ ഹൂക്ക് കൊളത്തണ ഗഡ്സിന്, ഇപ്പോൾ ഇരുപതിൻ്റെ ഗഡ്സിനോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ള ഏത് സൈസ് അനുസരിച്ചുള്ള ഗഡ്സിനുമ്മിൽ മാത്രം ചൂണ്ട കെട്ടുക. അതാകുമ്പോൾ ലീഡർ ലൈന് പൊട്ടൂല. ഈ പാറമ്മിൽ കൊളത്തി ആ ഗഡ്സ് ഉണ്ടല്ലോ, എക്സ്ട്രാ നമ്മൾ കൊടുക്കണ ഗഡ്സ് വലിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് പൊട്ടി പോന്നോളും. അല്ലാന്നുണ്ടെങ്കിൽ അഞ്ച് കുളത്തിൻ്റെതും കൂടി പൊട്ടിച്ച് പോരേണ്ട ഗതി ഉണ്ടാവുക. അതൊക്കെ വിശദമായിട്ട് ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കട്ടോ. സംഭവം എന്തായാലും നമ്മൾ വീഡിയോ നിർത്താൻ വേണ്ടി പോവാണ്. വീണ്ടും കുറേ മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഫുള്ളായിട്ട് ഞാൻ കാണിക്കില്ല. അവസാനം അടിച്ചതിൽ ഇതാ രണ്ടെണ്ണം കടന്ന് പറഞ്ഞു നിൽക്കുന്ന സാധനം കണ്ടത്. കുപ്പി ആദ്യമായിട്ട് മീൻ പിടിക്കാൻ കൊണ്ടുവന്നാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പകുതിയിലധികം വറ്റ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ കാണുന്ന മാത്രമല്ല, ഞാൻ ഒരു അഞ്ച് പത്തെണ്ണത്തിന് ആദ്യം കവറിലും പിടിച്ചിട്ടിട്ടുണ്ട്. അതിനെല്ലാത്തിനും കൂടി ഇതിലേക്ക് വാരി ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ മീൻപിടുത്തം എന്തായാലും മുതലായിക്കണം കേട്ടോ.
ഒരു ഒരു ചടപ്പില്ലേ ഇനി, സന്തോഷം തോന്നി ഒരുപാട്. പക്ഷെ നല്ല വെയിലൊക്കെ അടിക്കുന്നത് ഉച്ച സമ സോറി രാവിലത്തെ ചാഞ്ഞ വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ഉണ്ടാവും സാധനം. പിന്നെ ഈ മരത്തിൻ്റെ ചെറിയൊരു ഇതുള്ളതുകൊണ്ടും തൊപ്പിയൊക്കെ ഇട്ടതുകൊണ്ടും എന്നാലും ഞാൻ വേർത്തിട്ടുണ്ട് കുറച്ച്. സംഭവം സെറ്റായി. അത്യാവശ്യം മീനൊക്കെ കിട്ടി. കടുക എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനാണ്, അത്യാവശ്യം വിലയൊക്കെ ഉള്ള മീനാട്ടത്. പിന്നെ വലുതിനൊക്കെ നല്ല വില ഉണ്ട് സാധനത്തിന്. എന്തായാലും പൊരിച്ചടിക്കാനും കറി വെക്കാനും മുളകിടാനൊക്കെ ഉള്ള സാധനമായിട്ടുണ്ട്. നേരെ കൈയും കാലൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി കഴുകി സാധനം എടുത്ത് നേരെ നമ്മളെ വണ്ടിയിലേക്കാണ്ട് വന്ന് വണ്ടീൻ്റെ അവിടെ കൊളത്തിട്ടിട്ട് വണ്ടി അങ്ങട് സ്റ്റാർട്ടാക്കി നേരെ പുറക്കി പോകുന്നുള്ള നാക്കിനാണ്ട് ഇറങ്ങി. പക്ഷെ എന്താണെന്നറിയോ, രാവിലെ സാധാരണ ഒരു കുപ്പി വെള്ളം എടുക്കലുണ്ട്, അത് ഇന്ന് എടുത്തില്ല. ആ ക്ഷീണം തീർക്കാൻ വേണ്ടി പോണ വഴിക്ക് നല്ലൊരു മോരങ്ങോട്ട് വലിച്ചു കുടിച്ച്. ഉള്ളത് പറയാലോ, ഒരു ഗ്ലാസ് മോരാണെങ്കിൽ ഒരു പത്ത് ഗ്ലാസ് മോരിൻ്റെ പവർ ഉണ്ടായിരുന്നു. കാരണം അത്രയും തൊണ്ട വരണ്ടുണ്ടായിരുന്നു. പോയ സമയത്ത് തിരിച്ച് മീൻ വാങ്ങാൻ പോയ സമയത്താണെങ്കിൽ വെള്ളം വാങ്ങാൻ മറന്നു പോയി, ആ മീൻ കിട്ടിയ തിരക്കിലെ. വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അമ്മയ്ക്ക് എന്തായാലും ഭയങ്കര കാര്യമായിരിക്കണം. ഏറെക്കുറെ ഒരു പത്തിരുപത്തഞ്ചെണ്ണത്തിൻ്റെ അടുത്ത് നമുക്ക് വറ്റ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ആക്കെ നമുക്ക് വരാട്ടോ, സംഭവം സെറ്റാക്കാം. അപ്പോൾ ശരി എന്നാ, ബൈ.